ഹായ് ഹലോ, ഇപ്പോൾ ഗൗരിശങ്കരത്തിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ഇലേക്ക് സ്വാഗതം. അങ്ങനെ വലിയൊരു പൊട്ടിത്തെറിയും കലഹങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇപ്പോൾ ശാന്തമായിട്ട് നമ്മുടെ ചാരങ്ങാട് തറവാട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ ശങ്കറിനെയും ഗൗരിയും തകർക്കാൻ വേണ്ടിയിട്ട് ശങ്കറിന്റെ ഭാര്യയായിട്ട് ഗംഗയെ കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ് രാധാമണിയും മഹാദേവനും ശ്രമിക്കുന്നത്. എന്നാൽ ഇവർക്ക് രണ്ടുപേർക്കും വലിയൊരു എട്ടിന്റെ പണി കിട്ടാൻ വേണ്ടിയിട്ടാണ് പോകുന്നത്. അതും ശങ്കറാണ് ആ പണി കൊടുക്കാൻ വേണ്ടിയിട്ടും പോകുന്നത്. എന്തായിരിക്കും സംഭവിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളുടെ പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ വലിയൊരു കലഹങ്ങൾ തന്നെ നമ്മുടെ ചാരങ്ങാട്ട് തറവാട്ടിൽ സംഭവിച്ചു. അവിടെ എങ്ങനെയെങ്കിലും ഗംഗയും ശങ്കറും പ്രണയിക്കുന്നുണ്ട് എന്ന് വരുത്തി തീർക്കാൻ വേണ്ടിയിട്ടാണ് ആദ്യം രാധാമണി മഹാദേവനും ശ്രമിച്ചത്. എന്നാൽ ആ ഒരു ആ ഒരു അവരുടെ പ്ലാന് ചീറ്റിപ്പോയി എന്നുള്ളൊരു കാര്യം ഇതുവരെ അവർക്ക് മനസ്സിലായിട്ടില്ല. ഇത് അതിനുശേഷം നടന്ന കാര്യങ്ങളെല്ലാം ഗംഗയും ഗൗരിയും കൂടി പ്ലാൻ ചെയ്തതുപോലെയാണ് നടക്കുന്നത് എന്നും അവർക്ക് ഇതുവരെ മനസ്സിലായിട്ടില്ല. പക്ഷേ ആ ഇത് ശങ്കറും ഗംഗയും കൂടി ഒരുപാട് ഇഴുകിച്ചേർന്ന് ആ ഒരു അഭിനയം, അവരുടെ ആ ഇഴുകിച്ചേർന്നിട്ടൊക്കെയുള്ള ഫോട്ടോസൊക്കെ കാണുമ്പോൾ ഗൗരിക്ക് അസൂയ തോന്നുന്നു. ഇതിന്റെ പേരിൽ ഗൗരിയും ശങ്കറും അടി അടിയുണ്ടാക്കുമെന്നും അങ്ങനെ ഗൗരി ശങ്കറിന്റെ ജീവിതത്തിൽ നിന്നും ഒഴിഞ്ഞു പോകുന്നു, ആ വീട്ടിൽ നിന്നൊക്കെ പോകുന്നൊക്കെ ഒരുപാട് പ്രതീക്ഷിച്ചിരുന്നു. എന്നാൽ അതെല്ലാം താളം തെറ്റിക്കൊണ്ടാണ് ഗൗരി തന്നെ സമ്മതിച്ചുകൊണ്ട് ആ ഒരു ഫോട്ടോഷൂട്ടൊക്കെ നടന്നത്. അപ്പോൾ ഇനി എന്തായാലും ഈ ഒരു ചെറിയ ചെറിയ കാര്യങ്ങളൊന്നും നടക്കത്തില്ല, ഇനി വലിയൊരു പണി തന്നെ കൊടുത്തേ പറ്റത്തുള്ളൂ, എന്നാലേ ഗൗരി ഈ വീട്ടിൽ നിന്ന് ഇറങ്ങി ഇറക്കി വിടാനായിട്ട് സാധിക്കത്തുള്ളൂ എന്ന് മഹാദേവനും രാധാമണിക്കും മനസ്സിലായി. ഈ ഒരു സംഭവങ്ങൾ നടക്കുമ്പോഴും ഗംഗയുടെ ആ ഒരു പെരുമാറ്റത്തിൽ ചെറിയൊരു മാറ്റം മനസ്സിലാക്കിയ ശങ്കറിന് എന്തോ ഒരു പന്തികേട് തോന്നി. പതിവില്ലാത്ത പതിവില്ലാതെയുള്ള ഗംഗയുടെ ആ ഒരു എന്നോടുള്ള പെരുമാറ്റവും പിന്നെ ഗംഗ സമ്മാനം തരുന്നതും എല്ലാം ശങ്കറിനൊരു വശപ്പിശകായിട്ട് ഫീൽ ചെയ്തു. ആ കാര്യങ്ങൾ ശങ്കർ ഗൗരിയോട് പറഞ്ഞുവെങ്കിലും ഗൗരിക്ക് കാര്യങ്ങൾ അറിയാന്നുള്ളത് കൊണ്ട് തന്നെ ഗൗരി ഗംഗയെ സപ്പോർട്ട് ചെയ്തുകൊണ്ടാണ് സംസാരിച്ചത്. എന്നാൽ ഇതൊന്നും ഇത് ഒട്ടും മനസ്സിലാവാതെ കൺഫ്യൂഷൻ അടിച്ചിരുന്ന സമയത്താണ് ഗംഗ വീണ്ടും ശങ്കറിനെ അടുക്കാൻ വേണ്ടിയിട്ട് അടുത്ത് വന്നിരിക്കുകയും പിന്നെ തൻ്റെ ഉള്ളിലുള്ള ആ ഒരു പ്രണയത്തെക്കുറിച്ച് ശങ്കറിനോട് ഗംഗ പറഞ്ഞതും ഇത് കണ്ടപ്പോൾ ശങ്കറിന് മനസ്സിലായി എന്തോ പന്തികേടുന്നുണ്ട് പന്തികേടുണ്ടെന്ന്. അതുകൊണ്ട് ഇനി എന്തായാലും വെച്ച് താമസിക്കാൻ പറ്റത്തില്ല, ഗൗരിയും ആയിട്ട് കുറച്ചുകൂടി അടുത്തേ പറ്റത്തുള്ളൂ, അങ്ങനെയാണെങ്കിൽ ഗംഗയുടെ മനസ്സ് മാറ്റാൻ പറ്റത്തുള്ളൂ എന്ന് വിചാരിച്ച ശങ്കർ ഗൗരിയുമായിട്ട് കുറച്ചുകൂടി അടുക്കാൻ വേണ്ടിയിട്ട് പോവാണ്. അങ്ങനെ അവരുടെ ചെറിയൊരു പ്രണയ ചെറിയൊരു റൊമാൻസ് സീനുകളും രംഗങ്ങളൊക്കെയാണ് കാണാൻ പോകുന്നത്. ഈ ഒരു സീനുകളോട് കൂടി ഇതൊക്കെ കാണുന്നതോടുകൂടി രാധാമണിക്കും മഹാദേവനും വലിയൊരു പണിയും കൂടി കിട്ടാൻ വേണ്ടിയിട്ട് പോവാണ്. പക്ഷേ ഗൗരി എപ്പോഴും ഒരു നാടൻ ലുക്കിൽ സാരിയെ കൊടുത്ത് നല്ല സെറ്റായിട്ടാണ് വരാറുള്ളത്. പക്ഷേ ഇപ്പോഴുള്ള ഗൗരിയുടെ ആ ഒരു മോഡേൺ ലുക്ക് കണ്ടപ്പോൾ ഗംഗയ്ക്ക് പോലും ഒരുപാട് അത്ഭുതം തോന്നി. അതിൻ്റെ കൂടെ ചെറിയൊരു നല്ല പാട്ടൊക്കെ, മഞ്ഞിൽ കുളിക്കും രാവേറ എന്നൊക്കെയുള്ള നമ്മളെ ഹിറ്റ് പാട്ടൊക്കെ വെച്ചിട്ടാണ് ആ ഒരു സീനൊക്കെ ഷൂട്ട് ചെയ്തിരിക്കുന്നത്. ഈ ഒരു സംഭവങ്ങളൊക്കെ നടക്കുമ്പോഴും അവിടെ ആദർശിന്റെയും വേണിയുടെയും ജീവിതത്തിൽ പുതിയൊരു ഒരു പുതിയ ഒരു തുടക്കമായിരുന്നു. ഒരുപാട് വേദനകളെല്ലാം അനുഭവിച്ചു വന്നതിന് ശേഷം ശങ്കർ നമ്മുടെ വേണിയും ആദർശും കൂടി പുതിയൊരു ജീവിതം തുടങ്ങുകയും ആദർശ് പുതിയ വീണ്ടും ജോലിക്ക് പോയി തുടങ്ങുകയും ചെയ്യുന്നുണ്ടായിരുന്നു. എന്നാൽ പെട്ടെന്നായിരുന്നു ശിവരഞ്ജിനിയെ വീണ്ടും വേണി കാണുന്നതും വീണ്ടും അതിന്റെ പേരിൽ ചെറിയൊരു തർക്കങ്ങൾ നടക്കുകയും ശിവരഞ്ജിനിയെ വെല്ലുവിളിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ വേ ഇത് ആദ്യം ശിവരഞ്ജിനി അവിടെ വന്നത് റിസൈൻ ലെറ്റർ വാങ്ങാൻ വേണ്ടിയിട്ടാണ്, ട്രാൻസ്ഫർ വാങ്ങിച്ചു പോകാൻ വേണ്ടിയിട്ടാണ്. എന്നാൽ അവിടെ വേണി തന്നോട് ഇത്രയും ദേഷ്യത്തോടെ സംസാരിച്ചത് കൊണ്ട് തന്നെ ഇനി എന്തായാലും അവിടെ ഒരു ട്രാൻസ്ഫർ ലെറ്റർ വാങ്ങുന്നില്ല എന്ന് വിചാരിച്ച് മനസ്സിലാക്കിയ ശിവരഞ്ജിനി കൂടുതൽ അത് ആദർശിനോട്ട് അടുക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുവാണ്. എന്നിട്ട് വേണിയെ വീണ്ടും എരിവ് കയറ്റാൻ വേണ്ടിയിട്ട് ശ്രമിക്കുവാണ്. എന്നാൽ ഈ ഒരു അവസരങ്ങളെല്ലാം മുതലാക്കിക്കൊണ്ട് വീണ്ടും ശങ്കറിന്റെയും ഗൗരിയുടെയും ജീവിതത്തിലും വേണിയുടെയും ആദർശിന്റെയും ജീവിതത്തിൽ പുതിയ പുതിയ പണികൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടും അവരെ തമ്മിൽ തകർക്കാൻ വേണ്ടിയിട്ടും നവീനും ധ്രുവനും കൂടി കച്ചകെട്ടി ഇറങ്ങിയിരിക്കുകയാണ്. ഇനി എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് വരുന്ന ആളുകളെ കണ്ടറിയാം. അതുവരേക്കും ടാറ്റ ബൈ.